നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ വമ്പൻ കരാർ വരികയാണ്. അടിയന്തര ആയുധ സംഭരണ സംവിധാനത്തിലാണ് പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങാൻ ഒരുങ്ങുന്നത്. സൈന്യത്തിനു വേണ്ടി 2000 കോടിയുടെ ആയുധങ്ങൾ സംഭരണത്തിനാണ് അനുമതി നൽകിയിട്ടുള്ളത്. കമ്പനികളുമായി ചർച്ചകൾ നടത്തി 1981.90 കോടി രൂപയ്ക്കാണ് ആയുധങ്ങൾ വാങ്ങുക. ഭീകരവാദ ഭീഷണികൾ നേരിടുന്നതിനും ഡ്രോണുകളെ പ്രതിരോധിക്കാനും സൈനികരുടെ സുരക്ഷയും ആക്രമണശേഷിയും വർദ്ധിക്കാനുള്ള പ്രതിരോധ ഇടപാടാണ് നടക്കാൻ പോകുന്നത്. ഇതിന് പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ട്. ഡ്രോണുകൾ ഉൾപ്പെടെ വാങ്ങുന്നതിന് മൊത്തം 13 കരാറുകളാണ് നടപ്പിലാക്കുക. Integrated drone detection and interdiction system, കൂടാതെ low level light weight radar very short range air defence system, അതിൻ്റെ ലോഞ്ചറുകളും മിസൈലുകളും, വിദൂര നിയന്ത്രിത നിരീക്ഷണ ഡ്രോണുകളെ, അതോടൊപ്പം തന്നെ അതിൻ്റെ കമ്മ്യൂണിക്കേഷനുകളും, അതിൻ്റെ ചെറുകിട ഡ്രോണുകൾ, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ, വെടിയുണ്ടകളെ പ്രതിരോധിക്കാനുള്ള ഹെൽമറ്റുകൾ, കവചിത വാഹനങ്ങൾ, തോക്കുകളിൽ ഘടിപ്പിക്കാവുന്ന രീതിയിൽ രാത്രിയിലും കാഴ്ച നൽകുന്ന നൈറ്റ് സെറ്റ് സംവിധാനം എന്നിവയാണ് അടിയന്തര നടപടിയായി വാങ്ങുന്നത്. സേനയെ ആധുനികവത്കരിക്കുക, കൂടുതൽ കരുത്തുറ്റതാക്കുക, ഉയരുന്ന പുതിയ കാല ഭീഷണികളെ നേരിടാൻ പ്രാപ്തരാക്കുക തുടങ്ങിയ ഉദ്ദേശങ്ങളാണ് ആയുധ സംഭരണത്തിന് പിന്നിലുള്ളത്. സൈന്യത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ആവശ്യമെങ്കിൽ കാലതാമസം കൂടാതെ ആയുധം സംഭരിക്കാനുള്ള സംവിധാനമാണ് EP എന്ന ചുരുക്കപ്പേരിൽ പറയുന്ന എമർജൻസി പ്രൊക്യൂർമെന്റ് മെക്കാനിസം. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ നേരിട്ട് ആയുധങ്ങൾ സംഭരിക്കാൻ ഇത് സൈന്യത്തിന് അനുവദിക്കുന്നു. കൂടാതെ കയറ്റുമതിയിൽ വൻ വർധനയാണ് രാജ്യം രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ 11 വർഷത്തിനിടെ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിയിൽ അസാധാരണ വർധനവുണ്ടായി എന്നാണ് കണക്കുകൾ പറയുന്നത്. 2013 മുതൽ 14 വരെ വെറും 686 കോടി രൂപയുടെ പ്രതിരോധ കയറ്റുമതിയാണ് ഇന്ത്യ നടത്തിയത്. 2024-25 23,622 കോടി രൂപയായി ഉയർന്നു. 34 മടങ്ങ് വർധനയാണ് രേഖപ്പെടുത്തിയത്. സ്വയം പര്യാപ്തത നേടാനുള്ള ഒരു പ്രതിരോധ വ്യവസായം, അതിനെ കെട്ടിപ്പടുക്കുന്നതിൽ സർക്കാർ ഒരു പ്രത്യേകമായ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നാണ് ഈ പ്രതിരോധ സേനയിലെ വിദഗ്ധരടക്കം ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ഗുണനിലവാരത്തിൽ മികവ് പുലർത്താനും ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട്. കൊട്ടക് മ്യൂച്വൽ ഫണ്ട് പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് 2010 ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ഡിഫൻസ് ഉപകരണ ഇറക്കുമതി രാജ്യമായിരുന്നു. 2024 എത്തിയപ്പോഴേക്കും ഇന്ത്യ ഇറക്കുമതി കുറച്ച് സ്ഥാനം 4ലേക്ക് എത്തിച്ചു. നയപരിഷ്കരണങ്ങളുടെ ഭാഗമായി ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിച്ചതിന്റെ ഫലമാണിത്. കയറ്റുമതി നടപടിക്രമങ്ങൾ ലഘൂകരിക്കുന്നത് മുതൽ ഉൽപ്പന്ന വൈവിധ്യവൽക്കരണം പ്രേരിപ്പിക്കുന്നതുവരെ ആഗോളതലത്തിൽ വ്യാപക ഇടപെടലിന് സർക്കാർ ശക്തമായ അടിത്തറ പാകിയിട്ടുണ്ട്. കൂടാതെ കേന്ദ്രം പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നത് 2024 പ്രതിരോധ കയറ്റുമതി സ്വകാര്യ മേഖലയിൽ നിന്നും 15,233 കോടി രൂപയും പ്രതിരോധ പൊതുമേഖലാ കമ്പനികളിൽ നിന്നും 8,389 കോടിയുമായി ഉയർന്നു. 23-24 യഥാക്രമം 16,000 കോടിയും കൂടാതെ 5,874 കോടി രൂപയുമായി ഉയർന്നു. 2024-25 ഡിഫൻസ് പൊതുമേഖലാ കമ്പനികളുടെ കയറ്റുമതിയിലുണ്ടായത് 42.85% വർധനയാണ്. ഇത് ഇന്ത്യൻ പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ ആഗോള സ്വീകാര്യതയുടെ ഒരു പ്രതിഫലമാണ് പ്രതിരോധ വിദഗ്ധരടക്കം കണക്കുകൂട്ടുന്നത്. News desk Tatwamayi News.